ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞു, അവധിക്കാലമാണിപ്പോൾ. ദാ സ്കൂൾ തുറന്നാൽ ഉടൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത് IT പരീക്ഷയാണ്. IT പരീക്ഷ നിങ്ങളുടെ തൊട്ടരികിലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പേ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. IT പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഞങ്ങൾ ഈ ചാനൽ ഇനി വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കതിൻ്റെ ഉപകാരമുണ്ടാകും. നിങ്ങൾ ഇതുവരെ IT ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പഠിച്ചെടുക്കാൻ വേണ്ട വീഡിയോകൾ ഞങ്ങൾ നൽകും. ഇനി കാര്യത്തിലേക്ക് കടക്കാം. സോ പല കുട്ടികളുടെയും മനസ്സിൽ SSLC പരീക്ഷയ്ക്ക് ഇനിയും ഉണ്ടല്ലോ ഒന്നോ രണ്ടോ മാസം, മാർച്ചിലല്ലേ പരീക്ഷ എന്നൊക്കെ ഒരു ചിന്താഗതിയാണ്. എന്നാലല്ല, നിങ്ങളുടെ ആദ്യത്തെ SSLC പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ചാഴ്ചകൾ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിയുക. അതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ആദ്യം ആരംഭിക്കാൻ പോകുന്നത് IT model പരീക്ഷയായിരിക്കും. അത് അകലെയൊന്നുമല്ല, ഇതാ തൊട്ടരികിലാണ് IT model പരീക്ഷ. ജനുവരി 5-ാം തീയതി സ്കൂൾ നിങ്ങൾക്ക് തുറന്നു കഴിഞ്ഞാൽ കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് ജനുവരി 12 മുതൽ അല്ലെങ്കിൽ 13 മുതൽ IT model പരീക്ഷ നിങ്ങൾക്ക് ആരംഭിക്കും. ഓർക്കുക, നിങ്ങളുടെ SSLC പരീക്ഷയുടെ ആദ്യത്തെ മോഡൽ IT model പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. IT model പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ IT main exam ഫെബ്രുവരി 1-ന് ആരംഭിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഒന്നിനോ രണ്ടിനൊക്കെ ആയിട്ട് ആരംഭിക്കുന്ന തിരിച്ചറിയുക. സോ IT പരീക്ഷ തൊട്ടരികിലാണ്. നിങ്ങളുടെ ഒരു പക്ഷേ പാഠഭാഗങ്ങൾ തന്നെ തീർന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, നിങ്ങൾ എത്രത്തോളം പ്രിപ്പയർഡ് ആണ് എന്നറിയില്ല. പ്രത്യേകിച്ച് ഇത്തവണ IT text ബുക്കിൽ വലിയ മാറ്റങ്ങളുണ്ട്, കുറച്ചുകൂടി പഠിക്കാനുണ്ട്. സോ നിങ്ങൾ എത്രത്തോളം പ്രിപ്പയർ ആയി എന്നറിയില്ല. പക്ഷേ നിങ്ങൾ പ്രിപ്പയർ ആണെങ്കിലും അല്ലെങ്കിലും മക്കളെ, ഇത് ആ സ്കൂൾ തുറന്ന ഒരാഴ്ചക്കുള്ളിൽ IT model പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. രജിസ്റ്റർ നമ്പറൊക്കെ എന്റർ ചെയ്ത് നിങ്ങൾ എഴുതുന്ന മോഡൽ പരീക്ഷ ദാ തുടങ്ങാൻ പോവുകയാണ്, തൊട്ടരികിലാണ്. ഇപ്പം തൊട്ട് തന്നെ ഇന്ന് ഈ നിമിഷം മുതൽ തന്നെ IT പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുത്തോളൂ. നിങ്ങൾക്ക് വേണ്ട ഏറ്റവും മികച്ച വീഡിയോകൾ, IT വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുമെന്ന് മനസ്സിലാക്കുക. സോ നമുക്ക് തയ്യാറെടുക്കാം. Thank you.